എന്താടി? എന്താ ഇത്? എന്താ മോളെ ഇത്? എന്താ നിന്റെ പ്രശ്നം?
നീയാ, നീ എന്റെ ചേച്ചി ആയതെന്റെ പ്രശ്നം.
ഞാൻ എന്ത് ചെയ്ത്?
നീ എന്താ ചെയ്തേന്നോ? തിന്നുന്നിലും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് എല്ലാവരും കൂടെ എന്നെ പ്രഷറാക്കി ആക്കി ഇങ്ങനെ ആക്കിയതാ.
എന്താ മോളെ നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം നീ ഉപയോഗിച്ച് തീർത്തത് മാത്രം. അതിപ്പോ ഡ്രസ്സാണെങ്കിലും ബാഗാണെങ്കിലും എന്താണെങ്കിലും. നീ പ്ലസ് 2 ഫുൾ A+ വാങ്ങിച്ച് എൻട്രൻസ് ക്ലിയർ ചെയ്ത് ഡോക്ടറായി. അതിന് ഞാനെന്താ വേണ്ടേ?
എത്ര നാൾ എന്നെ പറ്റി ഇങ്ങനെ ജീവിക്കും? എൻ്റെ ചേച്ചിനെ കാണാൻ അവൾ ജോലിക്ക് പോയി പൈസ കൊണ്ടുവരാൻ തുടങ്ങി. ഇങ്ങനെ വേഷം കണ്ട് നടക്കാൻ കൊള്ളാം. ഞാൻ കണ്ടു, ഇതിന് മാത്രം ഒരു കുറവുമില്ലല്ലോ. മൂന്ന് നേരം വിട്ടാലും വെട്ടി വിഴുങ്ങാൻ കൊള്ളാം, അല്ല ഒരു കാര്യത്തിൽ കൊള്ളിയില്ല. ഇതേ ഈ ഉണ്ടാക്കി വെച്ചിരിക്കണം നിന്റെ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. ഓണായിട്ടാത്തോണ്ട് ഇരിക്കണ ഇരിപ്പ് നോക്കി.
എന്നിട്ട് അവസാനം എന്തായി? ഞാൻ എൻട്രൻസ് തോറ്റു. വീട്ടുകാരുടെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ മുമ്പിൽ ഞാൻ തോൽവിയായി. അങ്ങനെയുള്ള എനിക്കിനി ഒരു ജോലിയെങ്കിലും കിട്ടുമോ? അവിടെ ഞാൻ തോക്കും. അപ്പൊ എല്ലാവർക്കും സന്തോഷായിക്കോളും.
നീ ഇന്നത്തെ കാര്യമൊക്കെ മറന്നേക്ക്, ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. പിന്നെ ബാഗും ഡ്രസ്സൊന്നും എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പം നിനക്ക് ആവശ്യമൊരു ജോലിയാണ്. നീ ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തേ.
എന്തിനു?
ഇത് SYNS ട്രെയിനിങ് അക്കാഡമിയുടെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള office administration കോഴ്സാണ്. നീ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ട്രെയിനിങ്ങും പ്ലേസ്മെൻറ്റും തരും. 3 മാസം കൊണ്ട് ജോലിയും കിട്ടും. നീ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാം ശരിയാവും.
രമേശ, എടാ ഞാനേ വാടക 2 ദിവസത്തിനുള്ളിൽ കിട്ടോളാം. ആ മൂത്ത മോളുടെ സാലറി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്.
അച്ഛാ,
ആ വിളിക്കാം. ഓക്കെ ശരി.
ഞാൻ ഫസ്റ്റ് മന്ത് സാലറി അച്ഛൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടേ.